KOOLിൻ്റെ Skill Testൽ അഥവാ പ്രാക്ടിക്കൽ ടെസ്റ്റിൽ നമ്മൾ ചെയ്യുന്ന Work കൾ Save ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് എവിടെയാണോ സേവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് അവിടെ തന്നെ ചെയ്യും വേണം. നമ്മുടെ രജിസ്റ്റർ നമ്പറിലുള്ളൊരു ഫോൾഡർ അതിലുണ്ടാവും, നമ്മളത് ക്രിയേറ്റ് ചെയ്യേണ്ടി വരില്ല. അതല്ലെങ്കിൽ പരീക്ഷയിൽ എന്താണോ പറയുന്നത്, ഏത് ഫോൾഡറാണോ പറയുന്നത്, അതിൽ സാധാരണഗതിയിലുണ്ടാവുക നമ്മുടെ രജിസ്റ്റർ നമ്പറിലെ പേരിലൊരു ഫോൾഡർ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിലാണ് നമ്മൾ സേവ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഫയൽ സേവ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ, അടിസ്ഥാനപരമായി അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. സാധാരണ നമ്മൾ ഡെസ്ക് ടോപ്പ് എന്ന് പറയുന്ന ഇതാണ്. ഈ ഡെസ്ക് ടോപ്പിലുള്ള ഫോൾഡറുകളാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ ഹോം എന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഈ ഹോമിനകത്തുള്ള ഫോൾഡറുകളാണ് ഇത്. ഇവിടെ ആയിരിക്കും മിക്കവാറും നമ്മുടെ രജിസ്റ്റർ നമ്പറിലുള്ളൊരു ഫോൾഡർ ഉണ്ടാവുക. അവിടെയാണ് നമ്മൾ സേവ് ചെയ്യേണ്ടതെന്ന് വിചാരിക്കുക. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഒരു ചോദ്യം, ഇതിൽ children's day dot O D T എന്ന ഫയൽ നൽകിയിരിക്കുന്നു, ആ ഫയൽ തുറന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിലവിലൊരു ഫയൽ നമുക്ക് പരീക്ഷയോട് കൂടെ തന്നിട്ടുണ്ടാവും. അത് തുറന്നിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇത് ഡി എൽ എഡിൻ്റെ ഒരു പരീക്ഷയുടെ ഏകദേശം സ്കൂൾ എക്സാമുമായോട് സാമ്യമുള്ളൊരു പരീക്ഷ തന്നെയാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഡി എൽ എഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളതിൽ children's day dot O D T എന്ന ഫയൽ നൽകിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ഈ സംഭവം. അപ്പോൾ അതാണ് തുറക്കേണ്ടത്. അല്ലാതെ നമ്മൾ അങ്ങനെ പറഞ്ഞ ചോദ്യത്തിന് നമ്മൾ ആപ്ലിക്കേഷൻ ഓഫീസ് അങ്ങനെ തുറക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിലവിലുള്ള ആ ഫയൽ തുറന്നാൽ തന്നെ നമ്മൾ അതിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇനി ചെയ്താൽ മതിയാവും. ഇപ്പോൾ ഈ ഫയൽ തുറന്നുകൊണ്ടാണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഞാൻ ചെറിയൊരു മാറ്റം മാത്രം വരുന്നു. ഫോണ്ട് സൈസ്, ശീർഷകത്തിന് ഫോണ്ട് സൈസ് ഇരുപതാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് സെലക്ട് ചെയ്ത് ഇരുപതാക്കി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് ഞാൻ ഈ സേവ് ചെയ്യുന്ന കാര്യം മാത്രം പറയുന്നതുകൊണ്ട് അത് മാത്രമായിട്ട് ചുരുക്കുകയാണ്. ഇനി നമ്മോട് ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഹോം ഫോൾഡറിലെ ഡി എൽ എഡ് പ്രൊഡക്റ്റ് എന്ന ഫോൾഡറിലാണ് സേവ് ചെയ്യേണ്ടത്. എവിടെയാണോ സേവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, ഫയൽ നെയിം എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെ ചെയ്യണം. ഇതൊരു ഉദാഹരണത്തിന് വേണ്ടി പറയുകയാണ്. അപ്പോൾ നമ്മൾ ഫയലിൽ സേവ് എന്ന് കൊടുക്കാം. ആദ്യം സേവ് ചെയ്യുമ്പോൾ സേവ് എന്ന് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ സേവ് ആസ് കൊടുത്താലും രണ്ടും ഒരേപോലെ തന്നെയാണ്. ഈ സേവ് അല്ലെങ്കിൽ സേവ് ആസ് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വിൻഡോ കിട്ടുക. ഇതിൽ നമ്മൾ മുകളിൽ നെയിം എന്നുള്ളത് ഫയൽ നെയിമാണ്. അപ്പോൾ ചോദ്യത്തിൽ എന്താണോ ഫയൽ നെയിം പറഞ്ഞിട്ടുള്ളത് അതാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ ഇത് എവിടെയാണ് സേവ് ചെയ്യുന്നത് എന്ന് ഇവിടെ കാണിക്കും. സേവ് ഇൻ ഫോൾഡർ എന്നതിൽ ഇവിടെ കാണിക്കും. ഇവിടെ കാണിക്കുന്നത് ഇതിങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. എന്തായാലും ഇവിടെ ഏത് ഫോൾഡറിനകത്ത് ആണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഹോമിൽ നമ്മൾ എവിടെയാണോ സേവ് ചെയ്യേണ്ടത് അങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് പോകാം. ഇവിടെ ഈ അങ്ങേയറ്റത്തെ ഈ ഹോമിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ എല്ലാം കാണും, ഡെസ്ക് ടോപ്പ് കാര്യങ്ങളൊക്കെ കാണും, അതല്ലെങ്കിൽ ഇവിടെ കാണും. അതിനകത്ത് അങ്ങനെ നമ്മുടെ ഫോൾഡർ എവിടെയാണോ ഉള്ളത് അവിടം വരെ നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്ത് എന്റർ അടിച്ചിട്ടോ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ടോ നമുക്ക് പോകാവുന്നതാണ്. ഇപ്പം ഞാൻ ഡെസ്ക് ടോപ്പിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഡെസ്ക് ടോപ്പിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഡെസ്ക് ടോപ്പ് വന്നു. ഇനി നമ്മൾ ഫയൽ നെയിം ഇവിടെ ഓക്കെയാണ്, സേവ് കൊടുത്താൽ ഡെസ്ക് ടോപ്പിലായിരിക്കും വരിക. അപ്പോൾ സേവ് ചെയ്യുന്നത് എവിടെയാണ് എന്ന് നമുക്ക് ഇവിടെ നോക്കിയാൽ കിട്ടും. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ആയിരിക്കും ഉള്ള ഒരു ഫോൾഡർ ആയിരിക്കും ഇവിടെ അവസാനം മിക്കവാറും വരിക. ചോദ്യം എന്താണെന്ന് വായിക്കണേ. ഫോൾഡറിനകത്ത് തന്നെ അത് സേവ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തണം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഡെസ്ക് ഡെസ്ക് ടോപ്പിലാണ് ഇപ്പോൾ ഇത് സേവ് ചെയ്തെന്നുണ്ട് വിചാരിക്കുക. അതല്ലെങ്കിൽ ഹോമിനകത്ത് തന്നെ ആവട്ടെ, ഹോമിനകത്തുള്ള ഒരു ഫോൾഡറിനകത്ത് ഡി എൽ എഡ് പ്രൊഡക്റ്റിനകത്താണ് ഇതിലിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറുള്ള ഫോൾഡർ ആയിരിക്കും സേവ് ചെയ്യേണ്ടി വരിക. അപ്പോൾ അത് ഡബിൾ ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ ഇവിടെ ഡി എൽ എഡ് പ്രൊഡക്റ്റ് എന്ന് കണ്ടു. അവസാനം കാണുന്നതാണ് നമ്മൾ സേവ് ചെയ്യുന്ന ഫോൾഡർ. അപ്പോൾ ഇവിടെ ഫയൽ നെയിം ഇതും നമ്മൾ സേവ് ചെയ്യുന്ന ഫോൾഡർ ഇതും. ഇനി സേവ് എന്ന് കൊടുത്തു. ഇനി ഞാനിത് ഏത് നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ മിനിമൈസ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഹോം ഹോം ഇവിടെ ക്ലിക്ക് ചെയ്താലും കിട്ടും. ഡി എൽ എഡ് പ്രൊഡക്റ്റിനകത്ത് നേരത്തെ ഞാൻ ചെയ്തൊരു ഫയൽ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാം നമ്മുടെ ഫയൽ അവിടെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഡി എൽ എഡ് പ്രൊഡക്റ്റ് ഒന്നും ആയിരിക്കില്ല, നിങ്ങളുടെ രജിസ്റ്റർ നമ്പറിലുള്ള ഫോൾഡർ ആയിരിക്കും. ആ ഫോൾഡറിനകത്ത് നിങ്ങൾ ചെയ്ത ഒരു ഫയൽ ഇപ്പോൾ വന്നു. ഇങ്ങനെയാണ് നോക്കേണ്ടത്. ഇനി അഥവാ ഇവിടെ എല്ലത് വന്നിട്ടുള്ളത് കാണുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ മിക്കവാറും അത് നിങ്ങൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ഈ ഫോൾഡറിനകത്ത് ഉണ്ടാവും. കാരണം അത് ഡിഫോൾട്ടായിട്ട് മിക്കവാറും ഡോക്യുമെൻറ്റിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് ഇതിൽ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്യുമെൻറ്റ്സിലൊക്കെ നോക്കാം, അതല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിലാണോ എന്ന് നോക്കാം. അങ്ങനെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് ഇപ്പോൾ ഈ ഫയലാണ് നമുക്കവിടെ വേണ്ടത് എന്ന് വിചാരിക്കുക. തെറ്റിയിട്ട് ഇവിടെയാണ് സേവ് ചെയ്തതെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ഇവിടെ നിന്ന് അത് കോപ്പി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഇവിടെ ഹോമിൽ ക്ലിക്ക് ചെയ്യുന്നു, നമ്മുടെ രജിസ്റ്റർ നമ്പറുള്ള ഫോൾഡർ. ഇപ്പോൾ ഇവിടെ ഞാൻ ഡി എൽ എഡ് പ്രൊഡക്റ്റാണ് എടുക്കുന്നത്, ഇവിടെ പേസ്റ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് അഥവാ മാറി സേവ് ചെയ്താലും നമ്മുടെ ഫോൾഡറിനകത്തേക്ക് അവിടെ നിന്ന് കോപ്പി എടുത്ത് ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഫോൾഡറിനകത്ത് ഈ ഫയലുണ്ടോ എന്ന് നോക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ഫോൾഡറിനകത്ത് എല്ലാ ഫയലും ആയിട്ടില്ലെന്ന് നോക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഞ്ച് വർക്കുകൾ കഴിയുന്നതിന് മുമ്പ് അത് ചെയ്യണം.
ആറാമത്തെ വർക്ക് എന്ന് പറയുന്നത് വർക്കല്ല, അത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ച് ഡെസ്ക്ടോപ്പിലേക്ക് വരാനോ അല്ലെങ്കിൽ ഹോമിലേക്ക് വരാനൊന്നും കഴിയില്ല. അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യന് മുമ്പായിട്ട് ഇടയ്ക്കൊക്കെ നോക്കിയാൽ മതി, മുഴുവനായിട്ടത് നോക്കി സമയം കളയരുത്. അപ്പോൾ അങ്ങനെ നമ്മുടെ രജിസ്റ്റർ നമ്പറുള്ള ഫോൾഡറിനകത്ത് ഫയലുകൾ എത്തിയിട്ടില്ലേ എന്ന് ഒന്ന് രണ്ടോ മൂന്നോ വർക്ക് കഴിയുമ്പോൾ ഒന്ന് നോക്കുന്നത് നന്നാവും. ഇനി അവിടെ കാണുന്നില്ല, നമ്മൾ സേവ് ചെയ്തു എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണോ അതുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഹോമിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡോക്യുമെൻസിലാണെങ്കിൽ ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും മാറിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്കത് കോപ്പി എടുത്ത് നമ്മുടെ ഫോൾഡറിനകത്തേക്ക് കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യാവുന്നതാണ്.